ഇന്ന് നമുക്ക് റാഗിപ്പൊടി കൊണ്ട് അരമണിക്കൂറിനുള്ളിൽ നല്ല ഹെൽത്തിയായ ഒരു അപ്പം ഉണ്ടാക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായിട്ടൊക്കെ നമുക്ക് കഴിക്കാവുന്ന നല്ല ഹെൽത്തിയായ അപ്പം വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് റാഗിപ്പൊടി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ റാഗിപ്പൊടി നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ അപ്പത്തിന് നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് റാഗിപ്പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചത് പോരാതെ വന്നു. ഒരര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചിട്ട് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഈ പൊടി നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ അപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കും നമ്മുടെ അപ്പം. അപ്പോൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്കിത് എടുത്ത് നമ്മുടെ മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ തന്നെ നമ്മുടെ റാഗിപ്പൊടി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചിരകിയതും കൂടി ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. തേങ്ങ കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ചോറും 1 ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ചെറു ചൂടുവെള്ളം ഒഴിച്ച് അരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മാവ് പൊങ്ങിക്കിട്ടും. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. മിക്സഡ് ജാറ് കൂടി കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതേപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ വേണ്ട, അതിനു മുമ്പ് തന്നെ നമ്മുടെ മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഉപ്പ് ചേർക്കുന്ന വീഡിയോ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്തിരി ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നേരെ തന്നെ അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അത് സിമ്മിലാക്കുക. അതിനുശേഷം ഒരു തവി മാവെടുത്ത് ഒഴിച്ച് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക. നിറയെ ഹോളുകളൊക്കെ വന്നതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. നല്ല ഹെൽത്തിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. റാഗിയിൽ നിറയെ ഇരുമ്പ്, കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ അപ്പം റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കൻ കറിയുടെ കൂടെയോ മട്ടൻ കറിയുടെ കൂടെയോ നമ്മുടെ കടലക്കറി, ഗ്രീൻ പീസ് എന്തിന്റെ കൂടെയും നന്നായിട്ട് പോകാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനായ ഒരു അപ്പമാണ്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമല്ലേ? അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ നല്ലൊരു ഹെൽത്തിയായ ഒരു പലഹാരമാണിത്. അതേപോലെ വെയിറ്റ് കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. അപ്പോൾ റാഗി കൊണ്ട് ഏത് പലഹാരം ഉണ്ടാക്കിയാലും അത് ഹെൽത്തിയാണ്. അപ്പോൾ നമ്മുടെ അപ്പം റെഡിയായിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം.